ഹലോ ഫ്രണ്ട്സ്, Chathans day വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, എനിക്ക് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ് നിങ്ങളെ കാണിച്ചു തരാനുള്ളത്. ദാണ്ടെ ഇതെൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീടാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളുടെ വീടിനടുത്ത് അതിശക്തമായ കാറ്റാണ് ഉണ്ടായത്. ആ കാറ്റിൽ എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിലുള്ള സകല മരങ്ങളും ഒടിഞ്ഞ് താഴെ വീണിരിക്കുകയാണ്. ദാ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് വളരെ ഭീമാകാരനായ ഒരു മാവാണ്. അത് നല്ലൊരു നാട്ടുമാവായിരുന്നു അത്. ആ നാട്ടുമാവും അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു പ്ലാവും ഒടിഞ്ഞ് നിലംപരിശായിരിക്കുകയാണ്. അപ്പോൾ ഈ നാട്ടുമാവ് ഒടിഞ്ഞു പോയതിൽ എനിക്കൊരു ചെറിയ ദുഃഖമൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ കുട്ടിക്കാലത്ത് ചില്ലറ നാട്ടുമാങ്ങയല്ല ഞാൻ ഈ മാവിൽ നിന്ന് ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടെയൊക്കെ പറക്കി കഴിച്ചിട്ടുള്ളത്. പക്ഷേ എങ്കിൽ പോലും ഫ്രണ്ട്സ്, എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതേപോലെ നിങ്ങളുടെ വീടിൻ്റെ അരികിലായിട്ട്, അതായത് വീടിനോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ ഇതേപോലെ വൻ മരങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അത് മുറിച്ച് മാറ്റേണ്ടുന്നതാണ്. കാരണം ഒരു വൻ അപകടമാണ് ഇവിടെ ഒഴിവായിരിക്കുന്നത്. ദാണ്ടാ എൻ്റെ കൂട്ടുകാരിയുടെ വീടിനോട് ചേർന്ന് അവളുടെ മുറ്റത്തായിട്ടാണ് ഈ മാവ് നിൽക്കുന്നത്. എന്തോ ഭാഗ്യത്തിനാണ് ഈ മാവ് ഒടിഞ്ഞ് തൊട്ടപ്പുറത്തുള്ള പുരയിടത്തിലേക്കാണ് ഇതിൻ്റെ കുറേ ശിഖരങ്ങൾ പോയിരിക്കുന്നത്. ദാണ്ട കണ്ടോ, അവിടെ എല്ലാം ഇതിൻ്റെ ശിഖരങ്ങൾ, ആ പ്ലാവെല്ലാം ഒടിഞ്ഞ് അങ്ങോട്ടാണ് ആ ശിഖരങ്ങൾ വീണിരിക്കുന്നത്. നേരെ തിരിച്ച് ഏതെങ്കിലും കാരണവശാൽ ഇത് ഇപ്പുറത്തെ സൈഡിലോട്ട് വീണിരുന്നെങ്കിൽ എൻ്റെ കൂട്ടുകാരിയുടെ വീട് മൊത്തം തകർന്ന് തരിപ്പണമായി പോയേനെ. അതുകൊണ്ട് ഫ്രണ്ട്സ്, നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക.